അസമിൽ നടക്കുന്ന നരനായാട്ടിനെതിരെ സുപ്രീം കോടതി ശബ്ദമുയർത്തിക്കഴിഞ്ഞിരിക്കുന്നു. വടക്ക് കിഴക്കൻ സംസ്ഥാനമായതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ മാധ്യമ ശ്രദ്ധയിൽ നിന്ന് മാറി നിൽക്കുന്ന സംസ്ഥാനം എന്ന ഗുണം BJP നന്നായി തന്നെ വിനിയോഗിക്കുന്നുണ്ട്. രാജ്യത്തെ തന്നെ ഞെട്ടിക്കുന്ന പല സംഭവ വികാസങ്ങളും അങ്ങ് അസമിൽ നടക്കുന്നുണ്ട്. പലതും പുറത്തു വരുന്നില്ല എന്ന് മാത്രം. അതിലൊന്നാണ് വ്യാജ ഏറ്റുമുട്ടൽ. കഴിഞ്ഞ വർഷങ്ങളിൽ ആകെ 171 വ്യാജ ഏറ്റുമുട്ടലുകളാണ് അസമിന്റെ മണ്ണിൽ നടന്നത്. ഇനിയും കണ്ണും പൂട്ടിയിരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ സുപ്രീം കോടതി ഈ 171 ഏറ്റുമുട്ടലുകളിൽ ഓരോന്നിലും അന്വേഷണം പ്രഖ്യാപിക്കുമ്പോൾ അസം ഭരിക്കുന്ന BJP സർക്കാരിന് സ്വസ്ഥത നഷ്ടമായിരിക്കുകയാണ്. ഹിമന്ത വിശ്വാസ് ശർമ്മ എന്ന BJP മുഖ്യമന്ത്രി ഭരിക്കുന്ന കാലയളവിൽ നടന്ന എല്ലാ ഏറ്റുമുട്ടലുകളിലുമാണ് സുപ്രീം കോടതി ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2021-ൽ മാത്രമായി 171ഓളം വ്യാജ ഏറ്റുമുട്ടലുകളാണ് ഇവിടെ നടന്നത്. സ്വതന്ത്രവും വേഗത്തിലുമുള്ള അന്വേഷണത്തിലൂടെ ഇരകളുടെ കുടുംബത്തിന് നീതി ഉറപ്പാക്കണമെന്ന് കോടതി നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നു. നേരത്തെ ഈ വ്യാജ ഏറ്റുമുട്ടലുകളിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി മുമ്പ് ഗുവാഹത്തി കോടതി തള്ളിയിരുന്നു. അസമിൽ 2021-ൽ 171 ഏറ്റുമുട്ടലുകൾ ഉണ്ടായി എന്നും ഇതിലൊന്നിലും സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചില്ല എന്നും ചൂണ്ടിക്കാട്ടി അഭിഭാഷകനായ ആരിഫ് മുഹമ്മദ് യാസീൻ ജവാദർ സമർപ്പിച്ച ഹർജി പരിഗണിച്ചുകൊണ്ടാണ് ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, കോടീശ്വർ സിംഗ് എന്നിവരടങ്ങിയ ബെഞ്ചിന്റെ ഉത്തരവ് വന്നിരിക്കുന്നത്. പൗരാവകാശ സംരക്ഷണത്തിൽ മനുഷ്യാവകാശ കമ്മീഷനുള്ള പങ്ക് പരമപ്രധാനമാണെന്ന് പറഞ്ഞ ഹൈക്കോടതി മനുഷ്യാവകാശ കമ്മീഷനോടും ഈ കാര്യത്തിൽ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹർജിക്കാരൻ എടുത്തു കാണിച്ച 171 കേസുകളിൽ ഓരോന്നിലും വസ്തുനിഷ്ഠമായ പരിശോധന ആവശ്യമാണെന്ന കോടതി നിരീക്ഷണമാണ് ഏറെ പ്രാധാന്യം. പോലീസ് ഏറ്റുമുട്ടലുണ്ടായാൽ ഉടൻ FIR register ചെയ്ത് മജിസ്റ്റീരിയൽ അന്വേഷണം നടത്തണമെന്നാണ് PUCL case ഉത്തരവിലെ വ്യവസ്ഥകളിൽ പ്രധാനം. ഈ മാർഗനിർദ്ദേശങ്ങൾ നിയമവാഴ്ചയുടെയും ഭരണഘടനാ ജനാധിപത്യത്തിന്റെയും അടിത്തറയുടെയും പ്രാധാന്യം വീണ്ടും സ്ഥിരീകരിക്കുന്നതാണെന്ന് കോടതി വ്യക്തമാക്കി. ഒരു വ്യക്തിയോ സ്ഥാപനമോ നിയമത്തിനതീതമല്ലെന്നും പോലീസ് ഏറ്റുമുട്ടലുകളെ മഹത്വവൽക്കരിക്കുന്ന സംസ്കാരത്തിനെതിരായ മുന്നറിയിപ്പായിരുന്നു സുപ്രീം കോടതിയുടെ മാർഗരേഖയെന്നും ഡിവിഷൻ ബെഞ്ച് പറയുന്നുണ്ട്. ആരോപണങ്ങളിൽ കൂടുതൽ അന്വേഷണം ആരംഭിക്കാൻ മനുഷ്യാവകാശ കമ്മീഷനും സ്വാതന്ത്ര്യമുണ്ട്. അന്വേഷണത്തിൽ സംസ്ഥാന അധികാരികൾ പൂർണ്ണമായി സഹകരിക്കുകയും സ്ഥാപനപരമായ തടസ്സങ്ങൾ നീക്കം ചെയ്യുകയും വേണമെന്നും കോടതി വ്യക്തമാക്കി. ഇരകൾക്കും ബന്ധുക്കൾക്കും ഒരു ദോഷവും സംഭവിക്കില്ല എന്ന് ഉറപ്പാക്കാൻ കമ്മീഷൻ നടപടി സ്വീകരിക്കണമെന്നും BJP സർക്കാരിനോട് കോടതി വ്യക്തമാക്കുകയാണ്. കുറച്ചു വർഷങ്ങളായി അസമിൽ PUCL കേസിലെ മാർഗനിർദ്ദേശങ്ങളുടെ വ്യാപകമായ ലംഘനങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് ഹർജിക്കാരന് വേണ്ടി അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷണും വാദിച്ചു. ഇതോടെയാണ് സമഗ്രമായ അന്വേഷണം BJP സർക്കാരിനെതിരെ നടത്താൻ കോടതി നിർദ്ദേശിച്ചത്. കേസിൽ സർക്കാരിനെതിരെ ഏതെങ്കിലും തെളിവുകൾ പുറത്തു വന്നാൽ ഹിമന്ത് വിശ്വാ ശർമ്മയുടെ രാജിയിലേക്കായിരിക്കും കാര്യങ്ങൾ ചെന്നവസാനിക്കുക എന്നതും ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി ഉത്തരവ് BJP സർക്കാരിന് വലിയ ആഘാതം സൃഷ്ടിച്ചിരിക്കുകയാണെന്നും പറയേണ്ടി വരും.